വേലൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സാമ്പത്തിക വർഷത്തിലെ മണിമലർക്കാവ് അങ്കണവാടി പുനരുദ്ധാരണത്തിന് എസ്റ്റിമേറ്റിൽ ഉൾപ്പെട്ട നാൽപ്പത് കിലോ വരുന്ന ഗേറ്റ് അന്നത്തെ കരാറുകാരൻ സ്ഥാപിക്കുന്നതിനായി കൊണ്ടുവന്നിരുന്നു എന്നും മതിലുപണി പൂർത്തിയാകാത്തതിനാൽ അന്നത്തെ വാർഡ് മെമ്പറുടെ നിർദ്ദേശപ്രകാരം ഗേറ്റ് സ്ഥാപിക്കാതെ പോവുകയായിരുന്നുവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി പറഞ്ഞു. മതിലുപണി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഗേറ്റ് സ്ഥാപിക്കുന്നതിന് അസിസ്റ്റന്റ് എഞ്ചിനീയർ പഞ്ചായത്ത് കമ്മിറ്റി ചുമതലപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം അറിഞ്ഞിട്ടും പ്രതിപക്ഷം രാഷ്ട്രീയ പ്രേരിതമായി ആരോപണങ്ങൾ ഉന്നയിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പ്രസ്തുത വാർഡിന്റെ മെമ്പർ ബി ജെ പി അംഗമായിരുന്നിട്ടും മറ്റൊന്നും പറയാനില്ലാത്തതിലാണ് വസ്തുതയില്ലാത്ത ആരോപണം ഉന്നയിക്കുന്നത്. കെട്ടിടത്തിന്റെ ഗേറ്റ്, ടോയ്ലറ്റ് വാൾകെട്ടി അകവും പുറവും പ്ലാസ്റ്ററിംഗ് ചെയ്യൽ, ടോയ്ലറ്റ് ഷീറ്റ് മേയൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പണി പൂർത്തീകരിക്കാത്തതിനാൽ എസ്റ്റിമേറ്റിൽ ഉൾപ്പെട്ട ഗേറ്റ് സ്ഥാപിച്ചില്ല. അന്നത്തെ വാർഡ് മെമ്പറുടെ നിർദ്ദേശപ്രകാരം ഗേറ്റ് സ്ഥാപിക്കാതെ അങ്കണവാടി കോമ്പൗണ്ടിൽ മാറ്റിവെക്കുകയും കരാറുകാരനിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് രൂപ കരാറുകാരൻ പഞ്ചായത്തിൽ നിന്നും കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ടെന്ന് ഷോബി പറഞ്ഞു.
ഒരു ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ നാൽപ്പത്തി മൂന്ന് രൂപയാണ് ഈ ഗേറ്റിന് വേണ്ടി അതിൽ ചെലവ് കാണിച്ചിട്ടുള്ളത്. അത്തരമൊരു സംഖ്യ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് ഭരണസമിതിക്ക് അത്തരമൊരു പൈസയുടെ അഴിമതി നടത്തേണ്ട കാര്യമില്ല. മാത്രമല്ല, ജനങ്ങൾക്ക് വേണ്ടി അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ഷേമത്തിന്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ക്ഷേമത്തിന് വേണ്ടിയുള്ള ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി വളരെ ശ്രദ്ധേയമായ രീതിയിൽ പഞ്ചായത്തിന്റെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജനവും ഒക്കെ ആയിക്കൊണ്ട് ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ഒരു പൊസിഷനിലേക്ക് നമ്മുടെ ഭരണസമിതിക്ക് വരാൻ സാധിച്ചിട്ടുണ്ട്. പദ്ധതി നിർവഹണങ്ങളിൽ അതുപോലുള്ള ബഡ്സ് ഭിന്നശേഷി മേഖലയിലൊക്കെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. അതിരിക്കെ ഇത്തരത്തിലുള്ള ഒരു ബാലിശമായ ആക്ഷേപങ്ങളുമായി കോൺഗ്രസ് വരികയാണ്. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ഇടപെട്ടിട്ടുള്ള അല്ലെങ്കിൽ കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഭരണസമിതിയാണ്.